നമ്മളേ കേരളത്തിന്റെ അങ്ങേ തലക്കാണ് കേട്ടോ മുണ്ടേരി. മുണ്ടേരി ഇവിടെ വമ്പ രസമാണ്. ഇവിടെ ഇങ്ങനെ പോയാലേ ഇവിടെ ഫോറസ്റ്റിലാണ്. ഇവിടെ ഇങ്ങനെ ഇതും കയറിയാൽ നേരെ എന്താ പറയാ പന്തല്ലൂര്. നമുക്ക് ഇതിലിങ്ങനെ പോവേ ട്രൈബൽസിന്റെ ട്രൈബൽസ്. അപ്പോൾ അത് മുണ്ടേരി എന്താ ഇതൊരു ട്രൈബൽസ് ഏരിയ ആണ് കേട്ടോ. ഞമ്മ നായ്ക്കൾ നായ്ക്കളോ? ആ നിങ്ങളുണ്ടെങ്കിൽ പിന്നെ നായ്ക്കളൊന്നും പേടിച്ചാല അല്ലേ? ആ ദിവസേ വാ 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 വാ. അതിലെ പോയൊക്കെ ഇവിടെ ഒരുപാട് വീടുണ്ട് കേട്ടോ. ഈ ഇതിലൊരു കോളനി മാതിരിയാണ്. നൂറ്റി ചില്ലാനം വീടുകളുണ്ട് എന്നാണ്. നല്ല രസമാണ്. നായ്ക്കളെ കണ്ടില്ല. ഇങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതുണ്ട്. എന്തേലും കൊടുന്നാ മതി. അത് ഇബലെ ആൾക്കാരെന്നെ കാര്യം. ഉണ്ടല്ലോ.
എടു.
ആ അതന്നെ. പിന്നെ അങ്ങനെ
ജിമ്പു വാ, വാ, വാ. ജിമ്പു വാ.
എത്ര ഉണ്ട് നിങ്ങൾ വളർത്തണേ?
ഇത് അഞ്ചെണ്ണം.
അഞ്ചെണ്ണോ? ഇല്ലല്ല, സൈക്കൻഡ് കൊടുക്കണതാ. ആ ആ സൈക്കൻഡ് കൊടുത്തു, സൈക്കൻഡ് കൊടുത്തു. ഇല്ലല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ഇല്ല, അല്ല, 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 അതിന്റെ കുട്ടിയാണത്.
കോഴിക്കളാണല്ലേ, കോഴിക്കളെ കൂടാണത്.
ഉം, കോഴിക്കള്.
ഇവർക്ക് ഫുഡൊക്കെ എന്താ കൊടുക്കല്? സാധാ ഫുഡ് തന്നെ നമ്മൾ തിന്നണ കഞ്ഞിയും ചോറും അങ്ങനത്തെ.
ഞാനേ ഈ കോഴിക്കാല് കൊന്ന അത് അതിന്റെ നഖമൊക്കെ വെട്ടി കളഞ്ഞ് നുറുക്കിയിട്ട് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചു.
ആ ആ ആ ഇല്ലല്ല അല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
മറ്റേ ഉപ്പിടൂല. പിന്നെ ആ കൊ- അങ്ങനെ കൊടുത്തത്. ഇതിനൊ ഇതിപ്പോ രണ്ട് കുട്ടികളെ കൊണ്ടേ, കുട്ടികളാണ് ഈ മൂന്നെണ്ണം.
ജിലേബി വരുന്നുണ്ട്, ജിലേബി. ഏ ഇല്ലടി, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല.
ഓക്കെ, ഞാൻ തൊട്ട് നോക്കാം നിങ്ങൾക്ക്.
ആ ഓൽക്കോളു.
വേണ്ട.
അതൊക്കെ തിന്നോ? ഇതൊക്കെ തിന്നോ?
അത് അതെന്താണ്?
അങ്ങനത്തെ എന്താ അവൻ തിന്നാൻ വാങ്ങിയതാ.
ഇതെന്താണ്?
ഇല്ല അല്ല അല്ല അല്ല, ആ ഓല് കളിച്ചാണ്, ഓല് കളിച്ചാണ്.
അത് നാടനാ. ഇവരൊക്കെ സൂചി വെക്കണതാണ്.
ആ
നമ്മൾ ഉപ്പിടാ മറ്റേ മറ്റേ ആസ്പത്രിയിൽ.
ആ
ഇത്രയൊക്കെ നായ ഉണ്ടായിരുന്നു അവിടെ, ജർമ്മനീസ്.
ആ, അതെന്തേ സത്തൂലേ?
അതിന് ക്യാൻസർ ചെയ്തോ?
ഇല്ല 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 ഇല്ല.
ആടാ ജിമ്പു, അതാ കൈ തന്നെ.
ഉം.
ജിമ്പു, കൈ കൊടുക്ക, കൈ കൊടുക്ക, കൈ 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 കൊണ്ട,
ഉം. കൈ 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 ഇവിടെ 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 ഇവിടെ.
കൈ കൊടുക്ക, കൈ കൊടുക്ക.
പേടി ഒക്കെ പാടെ കണ്ടേ, കാണാത്ത ആളുകളെ കാണല്ലേ, അതുകൊണ്ടുള്ള പ്രശ്നമാണത്. നിങ്ങളെ പേരെന്താ?
കുറച്ചാൾ പണിണ്ടാവും.
ഏനെ?
ഇതേ ആണ് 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 ലെവൽ കിട്ടാത്തത് കൊണ്ടേ.
ആ ആ
അതിന്റെ തൊള്ള വിൽക്കണത്.
ഇവര് ഇവര് ഇവിടെ കിടക്കുവോ?
എങ്ങനെ?
മലൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. എവിടേക്കാണ് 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 ചേട്ടാ? നല്ല ഐ എന്താ തണുപ്പില്ലേ വെള്ളം, നല്ല തണുത്ത വെള്ളം.
പെണ്ണുങ്ങളെ കൊണ്ട് പറ്റൂല.
ആ ഇതൊക്കെയാണ് പല സംഭവങ്ങൾ ഇവിടെ. ഈ താറാവുകൾ, നായ്ക്കൾ കണ്ടില്ലേ, കാവൽക്കാരാണ്, കോളനീൻ്റെ കാവൽക്കാരുകൾ. നിങ്ങളൊക്കെ എവിടുന്നാ? പോലെന്നാ അപ്പളേ മുണ്ടേരി ലാസ്റ്റാണിത്, നമ്മളെ കേരളത്തിന്റെ ലാസ്റ്റ് എന്ന് പറയാം. ഇവിടെ കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഈ മലയാണ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. ഇതിലെങ്ങനെ നടന്നാൽ കുറേ നടന്നാൽ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് അറിയില്ല. നടന്നു കഴിഞ്ഞാൽ നേരെ പന്തല്ലൂർക്കാണ് എത്തും. ഇതിലെങ്ങനെ പോകണം. ആനകളൊക്കെ വരും കേട്ടോ. നേരെ ആറ് മണി കഴിഞ്ഞു, ഇരുട്ടായിപ്പോ. ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസുണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ ഫോറസ്റ്റ് ഓഫീസ് തന്നെ ഉള്ളൂ, ആരുമില്ല. ഫോറസ്റ്റ് ഓഫീസിൽ ആരുമില്ല. ആന ഇറങ്ങുന്ന സ്ഥലമാണ് എന്നുള്ള ബോർഡുണ്ട്. അപ്പൊ നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. നിങ്ങൾക്ക് അറിയാലോ, ഇപ്പൊ ഫുള്ള് പേപ്പറിലും ഇതിലൊക്കെ ആന ചവിട്ടി മറ്റേ മറിച്ച് പറഞ്ഞാണ്ട് എന്തിനാ വെറുതെ നമ്മള് പകലേ പകല് വരത്തില്ല. നട്ടുച്ചക്കൊക്കെ വന്നാണ്ട് ഇതിലങ്ങനെ നടക്കാം, നല്ല വൈബാണ്. നമ്മളവിടെ നിന്നൊക്കെ പോരാണെന്നുണ്ടെങ്കിൽ ആകെ എത്ര ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ. സുഖമായിട്ട് നല്ല വൈബിൽ കാട്ടുകൂടെ ഇങ്ങനെ നടക്കാം, നല്ല രസമാണ് സംഭവം. ഞങ്ങളേതായാലും പോവുകയാണ്. നേരം ഇരുടാ, ഇരുട് ഇരുട് പോലെ. ഏ അവിടെ പീടികകളൊക്കെ ഉണ്ടോ? പോലെ പോലെ.